നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യമേ എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങളടുത്ത്, എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് വളരെ കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ. നിങ്ങളുടെ അകമൊഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് ഈ ചാനൽ 25,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും വളരെയധികം നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ ചാനലിൻ്റെ ഇന്നത്തെ വിഷയം, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് കുടുംബങ്ങളിലേക്കോ ബന്ധുക്കളിലേക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോ ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. സത്യസന്ധമായ കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ നമ്മൾ അറിയിക്കുന്നത്. അത് വെറുതെ പൊങ്ങച്ചത്തിന് വേണ്ടി കുറെ കാര്യങ്ങൾ എടുത്ത് പറയുന്നില്ല. ഉള്ള കാര്യങ്ങൾ ഉള്ള മാതിരി നമ്മുടെ അറിവ് വെച്ചിട്ട് നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം നിങ്ങളുടെ സപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കറുത്ത വാവിനും അമാവാസിക്ക് നമ്മളുടെ ശക്തിയായ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ട്. അതിൽ എന്താ വെച്ചാൽ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടിയിട്ടാണ് അതിൽ പുഷ്പാഞ്ജലി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് പുഷ്പാഞ്ജലിയും പൂജയൊക്കെ ഉണ്ടായാലും ഉൾപ്പെടുത്താൻ നിങ്ങളുടെ പേരും നക്ഷത്രവും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. തുടർന്ന് വീഡിയോയുടെ വിഷയം കാതൽ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പിന്നെ 2025 ഈ ഡിസംബർ 16-ന് സൂര്യൻ ധനുരാശിയിലേക്ക് മാറാൻ പോവുകയാണ്. അപ്പൊ സൂര്യൻ സംക്രമണം ഉണ്ടാവും. അപ്പൊ ഈ സൂര്യന്റെ ഈ മാറ്റം അതാത് സമയത്ത് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഈ സൂര്യന്റെ മാറ്റമുള്ള സമയത്ത് കൃത്യമായിട്ട് നമ്മൾ വീട്ടിൽ ഹൈന്ദവ ആചാര്യം ഹൈന്ദവർക്കത് കൃത്യമായി ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നതായിരിക്കും. കഴിയുന്നവർ നമ്മൾ ആ ആചാരപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുക. സൂര്യൻ മാറുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മളെ പൂജാമുറിയുള്ളവർ പൂജാമുറിയിൽ നിലവിളക്ക് കൊളുത്തി സൂര്യന്റെ ഏതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഒരു വർഷക്കാലം നിങ്ങൾക്ക് അതിന്റെ പൂർണ്ണ ഫലം ലഭിക്കുന്നതായിരിക്കും. അത് തുടർച്ചയായി ജപിക്കുന്ന ഏറ്റവും നല്ലതാണ്. പക്ഷെ ആ ഒരു ദിവസം സൂര്യൻ മാറുന്നതോട് കൂടിയിട്ട് ആ ഒരു സമയത്ത് ആ സൂര്യൻ മറ്റൊരു രാശിയിൽ നിന്നും, വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്കാണ് 16-ാം തീയതി സംക്രമിക്കുക. ഈ സംക്രമണം നടക്കുന്ന സമയത്താണ് നമ്മൾ ആ സമയം കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ അടുത്ത വീഡിയോകളിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ആ ഒരു പൂജാമുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം പൂജാമുറിയിൽ ഭദ്രദീപം തെളിയിച്ചിട്ട് നെയ്വിളക്ക് കൊളുത്തി നെയ്വിളക്ക് ഭദ്രദീപം തെളിയിച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് ഒരു സൂര്യന്റെ ഏതെങ്കിലും ഒരു മന്ത്രം ഓം ആദിത്യായ നമ എന്ന് ജപിച്ചാലും നല്ലതാണ്, ഓം ഹ്രിണിസൂര്യായ നമ എന്ന് ജപിച്ചാലും നല്ലതാണ്. അങ്ങനെ ഏത് മന്ത്രം വേണമെങ്കിലും നമുക്ക് ജപിക്കാം. അപ്പോ അത് ജപിച്ചു കഴിഞ്ഞാൽ വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ മാറിപ്പോകുന്നത് നമുക്ക് അനുഭവത്തിൽ അറിയാൻ കഴിയും. പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവർക്ക്, അസുഖങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാവും. തീർച്ചയായിട്ടും കഴിയുന്നവരെല്ലാവരും അത് ഇന്ത്യൻ സമയം വെച്ചിട്ട് കൃത്യമായിട്ട് ചെയ്യുക. അതാത് രാജ്യങ്ങളിൽ സമയത്തിന് അവിടുത്തെ സമയമായിരിക്കും. പക്ഷെ നിങ്ങൾ വിദേശത്തുള്ളവരാണെങ്കിൽ അത് ആ സമയം നോക്കിയിട്ട് നിങ്ങളവിടെ കഴിയുമെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിലോ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കുറച്ച് സമയം പ്രാർത്ഥിച്ചിരിക്കുന്നതും ധ്യാനത്തിലിരിക്കുന്നതും ഒക്കെ വളരെ ശ്രേഷ്ഠമാണ്. എന്തായാലും ഈ 16-ാം തീയതി സൂര്യൻ സംക്രമിക്കാൻ പോവുകയാണ്. സൂര്യൻ മാത്രമല്ല, ചൊവ്വയും അവിടെ ഉണ്ടാവും. അപ്പൊ ഈ ചൊവ്വയും സൂര്യനും കൂടി സംക്രമിക്കുമ്പോൾ അത് വളരെയധികം ഗുണഫലങ്ങളായിരിക്കും നൽകുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ 12 രാശിക്കാരിലും മാറ്റങ്ങൾ ഉണ്ടാക്കും എങ്കിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട ഫലങ്ങൾ നൽകുന്നത് 5 രാശിക്കാർക്കായിരിക്കും. ഈ 5 രാശിയിൽ വരുന്ന നക്ഷത്രക്കാര് ചില കാര്യങ്ങളിലൊക്കെ ഭാഗ്യം ചെയ്തവരാണ്. ഇതിപ്പോ ഇവിടെ പറയുന്നതൊക്കെ പൊതുഫലമാണ്. അത് നമ്മൾ ആദ്യം നമുക്കെല്ലാവർക്കും അറിയാം, പൊതുഫലമാണ് ആർക്കും പറയാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പൊ ഈ പൊതുഫലത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. നമ്മുടെ ജാതകത്തിൽ ഈ ഗ്രഹങ്ങളൊക്കെ എങ്ങനെ നിൽക്കുന്നു അതിനെ ആശ്രയിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഗുണദോഷങ്ങൾ ഉണ്ടാവുക. നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു അസ്ട്രോളജറെ സമീപിക്കുക, നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളെ സമീപിക്കുക. ഞാൻ പരിശോധിക്കണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ജാതകത്തിന്റെ കോപ്പിയോ അല്ലെങ്കിൽ ജനന തീയതി, സമയം, അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലം, ജനിച്ച സ്ഥലം ഇത് അറിയിച്ചു കഴിഞ്ഞാൽ ഞാനത് നോക്കി വിശദമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതായത് ദശാകാലം വരുമ്പോൾ അല്ലെ അപഹാരകാലം വരുമ്പോൾ ഒക്കെ ദോഷങ്ങളും ഗുണങ്ങളും നമുക്കുണ്ടാവാറുണ്ട്. അതിൽ ദോഷങ്ങൾ വരുന്ന സമയമൊക്കെ ആണെങ്കിൽ നമുക്കത് കണ്ടറിഞ്ഞ് അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ചില പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. എന്താണ് ദോഷങ്ങൾ വരിക എന്ന് വെച്ചാൽ, നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരാളാണെങ്കിൽ, ഏത് തരത്തിൽ ജീവിച്ചു പോകുന്ന ആളാണെങ്കിൽ പെട്ടെന്നായിരിക്കും അകപ്പതനം ഉണ്ടാവുക. കാരണം ദശ മാറുമ്പോൾ, അപഹാരം മാറുമ്പോൾ ഒക്കെ മാറ്റങ്ങൾ ഉണ്ടാവും ജീവിതത്തിൽ. അപ്പൊ അത് മുന്നേ കണ്ടിട്ട് നമുക്ക് അതിന് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു വലിയൊരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. എന്തായാലും സൂര്യൻ മാറുന്നതോട് കൂടിയിട്ട്, സൂര്യൻ മാറുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സ്വാധീന ശക്തി ഒക്കെ നമുക്ക് നല്ല ഉണ്ടാവും. മാനസിക സ്വസ്ഥത, സാമ്പത്തിക നേട്ടം, എല്ലാ ഗുണങ്ങളും സൂര്യന്റെ ഈ ഒരു മാറ്റം. സൂര്യനും ആദിത്യ മംഗള യോഗം എന്നാണ് പറയുക. സൂര്യനും ചൊവ്വയും ഒരുമിച്ച് ചേരുമ്പോൾ വളരെയധികം യോഗങ്ങളായിരിക്കും നമുക്ക് ജീവിതത്തിൽ, അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. ഈ സത്യസന്ധമായ കാര്യങ്ങൾ പറയുകയാണ്. അപ്പൊ അതിൽ നമുക്ക് നല്ല അനുഭവങ്ങൾ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ ഇതിൽ 5 രാശിക്കാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. ഈ സൂര്യൻ നമ്മളെ വളരെയധികം സ്വാധീനം ചെലുത്തും, ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലായിട്ട് സ്വാധീനം ചെലുത്തും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതും കൂടി നമ്മൾ അറിയുക. അപ്പൊ ഈ നമ്മൾ ആദിത്യ പിന്നെ മംഗളയോഗം എന്ന് പറഞ്ഞ് പലപ്പോഴും ഇത് രാജയോഗം തന്നെയാണ്. കാരണം ഗുണപരമായ പല മാറ്റങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ നേതൃത്വ ഗുണം വർദ്ധിക്കും, സാമ്പത്തിക നേട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതുപോലെ ഈ സ്ഥാനക്കയറ്റം, ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന ഏത് തൊഴിലായിക്കോട്ടെ, അത് നിങ്ങൾ ചെയ്യുന്ന ഏത് തൊഴിലും നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് തൊഴിലാണല്ലോ നമ്മൾ ചെയ്യുക. അതിൽ നിങ്ങൾ ഏത് തൊഴിൽ ചെയ്താലും നിങ്ങളുടെ ആ തൊഴിലിൽ നിങ്ങൾക്കൊരു മെച്ചമുണ്ടാവും ജീവിതത്തിൽ, സ്ഥാനക്കയറ്റം ഉണ്ടാവും. അതുപോലെ നമ്മുടെ ചെയ്യുന്ന എല്ലാ സംരംഭങ്ങളും വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. സന്തോഷം, സമാധാനം, ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത ഗുണങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുക. സൂര്യനും ഈ ചൊവ്വയും ഒരുമിച്ച് ചേരുമ്പോൾ ഉണ്ടാവാൻ പോകുന്നത് അത് നേട്ടങ്ങളിലേക്കാണ് നിങ്ങളെ എത്തിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ അറിയാൻ കഴിയുക നമുക്ക്. അത് നിങ്ങളിൽ പലർക്കും ആ ഗുണഫലങ്ങൾ ഉണ്ടാവും, അതിലൊരു തർക്കമില്ല. നിങ്ങൾ നോക്കിക്കൊള്ളുള്ളൂ. ഈ 5 രാശിക്കാർക്ക് ജീവിതത്തിൽ ഈ സൂര്യനും ചൊവ്വയും ചേരുമ്പോൾ നല്ല ഗുണഫലങ്ങളായിരിക്കും ലഭിക്കുക. എന്തായാലും അത് നമുക്ക് ആദ്യം നോക്കാനുള്ളത് നമ്മുടെ ഈ ധനുരാശിക്കാരാണ്. ധനുരാശിയിൽ വരുന്ന മൂലം പൂരാടം നക്ഷത്രക്കാർ, അതുപോലെ മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗം ചേർന്ന നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം ഗുണനിലവാരം, നേരത്തെ പറഞ്ഞ ഗുണനിലവാരങ്ങളൊക്കെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അവരുടെ ഒന്നാം ഭാവത്തിലാണ് സൂര്യനും ചൊവ്വയും സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ഗുണഫലങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അടുത്തതായിട്ട് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിലും നേരത്തെ പറഞ്ഞ മാതിരി പലതരത്തിലുള്ള സ്വാധീനങ്ങൾ ജീവിതത്തിലുണ്ടാവും. ജോലിയിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം കുംഭരാശിക്കാർക്ക്. കുംഭരാശിയിൽ വരുന്ന പിന്നെ അവിട്ടമര, ചതയം, പൂരുരുട്ടാതിയുടെ മുക്കാൽ ഭാഗം ചേർന്ന കുംഭക്കൂറുകാർക്ക് ഈ സൂര്യനും ചൊവ്വയും അവരുടെ 11-ാം ഭാവത്തിലായിരിക്കും സഞ്ചരിക്കുക. ഈ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അവർക്ക് ഏത് ഗ്രഹവും 11-ൽ നിൽക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഏറ്റവും നല്ല ഗുണഫലങ്ങളായിരിക്കും കുംഭം രാശിക്കാർക്ക് ഈ ഡിസംബർ 16-ന് ശേഷം വരാൻ പോകുന്നത്. ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് എല്ലാ ഗുണങ്ങളും, ജോലി ആയിക്കോട്ടെ, അവരുടെ ബിസിനസ് ആയിക്കോട്ടെ, ഇനി എന്ത് മേഖലയിൽ പ്രവർത്തിച്ചാലും അത് അവർക്ക് സാമ്പത്തിക നേട്ടവും മാനസിക സമ്മർദ്ദം കുറച്ച് സന്തോഷവും സമാധാനവും ജീവിതത്തിലുടനീളം ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന ഉത്രം മുക്കാല് അത്തം ചിത്തിരയുടെ ആദ്യ അരഭാഗം ചേർന്ന കന്നിക്കൂറുകാർക്കാണ് സൂര്യൻ നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിലും നല്ലൊരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വളരെയധികം അസുഖങ്ങളൊക്കെ, ചില ബുദ്ധിമുട്ടുകളൊക്കെ, രോഗ ആദി ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് ആ രോഗാദി ദുരിതങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകും. ചികിത്സ ഫലിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ ഇവരുടെ ജോലിയിൽ ഉയർച്ച ഉണ്ടാകും. ഗവൺമെന്റ് തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണപരമായിരിക്കും. അതുപോലെ തന്നെ ഈ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും എന്നാണ് പറയുന്നത്. കുടുംബത്തിൽ ഐക്യമുണ്ടായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഈ വാഹനയോഗം ഈ സമയത്ത് കാണുന്നുണ്ട്. പുതിയ വീട് വയ്ക്കാൻ കന്നിരാശിക്കാർക്ക് ഒരു യോഗം കാണുന്നുണ്ട്, വീടില്ലാത്തവർക്ക്. അപ്പോൾ അടുത്ത രാശിയാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് സൂര്യന്റെ സ്വന്തം രാശിയാണ്. ചൊവ്വയും ചിങ്ങം രാശിക്കാരെ അനുകൂലിക്കുന്നതായിരിക്കും. അപ്പോൾ ചിങ്ങം രാശിക്കാരെ ചൊവ്വ അനുകൂലിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഈ ചിങ്ങം രാശിയിൽ വരുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് വളരെയധികം ശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും ലഭിക്കുക. ഏറ്റവും നല്ല ഫലങ്ങളിൽ ഒന്നായിരിക്കും ഇവർക്ക് ലഭിക്കുക. സന്താന ഭാഗ്യം ഉണ്ടാവും. സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയിൽ ഉയർച്ച ഉണ്ടാവും, സാമ്പത്തിക നേട്ടം ഉണ്ടാവും, സ്ഥാനക്കയറ്റം ഉണ്ടാവും. ജോലിയിൽ വിദേശയാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്ന സമയമായിരിക്കും. എന്തായാലും അഞ്ചാം ഭാവത്തിലാണ് സൂര്യൻ ഇവർക്ക് സഞ്ചരിക്കുന്നത്. നമുക്ക് അടുത്ത രാശി നോക്കാം. അടുത്ത രാശി നമ്മളെ മേടം രാശിയാണ്. മേടം രാശിക്കാരുടെ ഒൻപതാം ഭാവത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. അതായത് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ സൂര്യന്റെ മാറ്റം വളരെയധികം ഗുണം ചെയ്യും. ഡിസംബർ 16-ന് ശേഷമുള്ള ഈ മാറ്റമാണ് ഇവിടെ പറയുന്നത്. ഇതേ ഫലങ്ങൾ തന്നെയായിരിക്കും മേടം രാശിയിൽ വരുന്ന ആൾക്കാരെ, ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഏറ്റവും നല്ല ഗുണഫലങ്ങളിൽ ഒന്ന് തന്നെയാണ് മേടം രാശിക്കാരെ കാത്തിരിക്കുന്നത്. മേടം രാശിക്കാർക്ക് ജോലിയിൽ ഉയർച്ച ഉണ്ടാവും, സ്ഥാനക്കയറ്റം ഉണ്ടാവും, സാമ്പത്തിക നേട്ടം ഉണ്ടാവും. അതുപോലെ ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വിജയമുണ്ടാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് വിദേശയാത്ര നടത്താനുള്ള സാഹചര്യം വരും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരവും തീർച്ചയായിട്ടും ഉണ്ടാകും. എന്തായാലും ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും സൂര്യനെ നല്ല രീതിയിൽ ഭജിക്കുക. അതുപോലെ തന്നെ സൂര്യനെ ഭജിക്കുക അല്ല എങ്കിൽ നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്തുക. എല്ലാ തിങ്കളാഴ്ചകളിലോ ഞായറാഴ്ചകളിലോ ശിവക്ഷേത്ര ദർശനം നടത്തി ശിവന് പ്രധാനപ്പെട്ട ചില പരിഹാരങ്ങൾ വഴിപാടുകളൊക്കെ ചെയ്യുക. അതായത് ധാര, കൂവളമാല, പിൻവിളക്ക്, ശംഖാഭിഷേകം അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നതും ഏറ്റവും നല്ല ഫലങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം, കുമാരസുക്താർച്ചന തുടങ്ങിയവ നടത്തുന്നതും ഈ 5 രാശിക്കാർ നടത്തുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഗുണഫലങ്ങൾ ഉണ്ടാവട്ടെ. എന്തായാലും നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കാണും വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.